കൊല്ലത്തെ LMS boys brigade ഹോസ്പിറ്റലിലേക്ക് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ. യോഗ്യത MBBS, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സ്റ്റാഫ് നേഴ്സിനെയും ആവശ്യമുണ്ട്. യോഗ്യത BSc nursing or GNM. May 31-നകം resume mail ചെയ്യുക. Mail ID hrkkdhospital@gmail.com. കേരളത്തിലുടനീളം Swiggy food delivery job vacancy. Two വീലറും smart ഫോണും ഉണ്ടായിരിക്കണം. ഫുൾ ടൈമും പാർട്ട് ടൈമുമായി ജോലി ചെയ്യാം. ഫുൾ ടൈമിന് ശമ്പളം 25,000 മുതൽ 30,000 രൂപ വരെ മാസം. പാർട്ട് ടൈമിന് 15,000 മുതൽ 20,000 രൂപ വരെ മാസത്തിൽ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 7034496329, 6282798659. ട്രിവാൻഡ്രത്തെ സൺ പ്രൊജക്ട്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് പ്രൊജക്ട് മാനേജർ. യോഗ്യത BTech or MTech civil engineering. 3 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സ്റ്റോർ ഇൻചാർജ്. യോഗ്യത ബിരുദം, കൊമേഴ്സുകാർക്ക് മുൻഗണന. 2 മുതൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മാർക്കറ്റിംഗ് മാനേജർ. യോഗ്യത ബിരുദം ഓർ MBA, 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. യോഗ്യത ബിരുദം ഓർ MBA, 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സീനിയർ അക്കൗണ്ടൻറ്റ്. യോഗ്യത BCom or MCom, Tally അറിവ് ഉണ്ടായിരിക്കണം. 3 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ളവർ ബയോഡാറ്റ ഉടൻ മെയിൽ ചെയ്യുക. Mail ID mail@sunprojectsindia.com. Phone number 04712539933. കൊല്ലത്തെ RK wedding മാളിലേക്ക് sales executive, cashier and billing, accountant, data entry, HR assistant, purchase manager, inventory manager, marketing manager, marketing executive, floor manager, CRM or CRE, supervisor, visual merchandiser, video editor, video anchor, social media promoter, telecaller, fashion designer, fashion designer trainee, cutting master, tailor, caretaker, electrician, driver, security and housekeeping staff എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Mail ID career.rkklm@gmail.com. Phone number 7356479994.
കോട്ടയത്തെ സെൻറ്റ് മേരീസ് റബ്ബേഴ്സിലേക്ക് ഫ്ലെക്സോ പ്രിൻറ്റിംഗ് സൂപ്പർവൈസർ ഓർ ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. സമാന മേഖലയിൽ ജോലി പരിചയം ഉണ്ടായിരിക്കണം. ഇലക്ട്രീഷ്യനെയും ആവശ്യമുണ്ട്. 2 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. Mail ID careers@stmarysrubbers.com. Phone number 9633026270. ആലപ്പുഴയിലെ പാം ഫൈബർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ HR, യോഗ്യത MBA HR or ബിരുദം, ഇംഗ്ലീഷിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. സമാന മേഖലയിൽ അറിവും ഉണ്ടായിരിക്കണം. അസിസ്റ്റൻറ്റ് മാനേജർ IT, യോഗ്യത engineering CS and IT or BCA or MSc or diploma in CS and IT. Paint ടെക്നോളജിസ്റ്റിനെയും ആവശ്യമുണ്ട്. യോഗ്യത കെമിസ്ട്രിയിൽ ബിരുദം അല്ലെങ്കിൽ പെയിൻറ്റ് ടെക്നോളജിയിൽ എഞ്ചിനീയറിംഗ് ഓർ ഡിപ്ലോമ, സമാന മേഖലയിൽ അറിവുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂമെ മെയിൽ ചെയ്യുക. Mail ID palm@palmfiberindia.com. Idukki പൈനാവിലെ മോഡൽ പോളിടെക്നിക് കോളേജിലേക്ക് അധ്യാപകരുടെ താൽക്കാലിക നിയമനം. അഭിമുഖം മെയ് 30-നും 31-നും. ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്. യോഗ്യത ഒന്നാം ക്ലാസ്സോടെ ബിടെക് പാസ്സായിരിക്കണം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഒന്നാം ക്ലാസ്സോടെ MBA പാസ്സായിരിക്കണം. അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ഹാജരാവുക. Phone number 04862297617, 9947130573. Wayanad Meenangadi IHRD model കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവ്. താൽക്കാലിക നിയമനമാണ്. Computer science, Hindi, mathematics, electronics വിഷയങ്ങളിലാണ് ഒഴിവ്. മെയ് 29-നും 30-നുമായി കോളേജിൽ ഹാജരാവുക. Phone number 8547005077. കോഴിക്കോടിലേക്ക് വെരിഫിക്കേഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം 18,000 രൂപ. ടു വീലർ ഉണ്ടായിരിക്കണം. Phone number 9846056666. Email ID fortunecapital500@gmail.com. Malappuram carry bag production and printing യൂണിറ്റിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8891698232, 9037578171. Kollam കരുനാഗപ്പള്ളിയിലെ government model polytechnic കോളേജിൽ താൽക്കാലിക നിയമനം. കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ വിഭാഗങ്ങളിൽ lecturer, demonstrator, tradesman, computer program എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവ്. അഭിമുഖം ജൂൺ 3 മുതൽ ജൂൺ 6 വരെ. അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ഹാജരാവുക. Phone number 04762623597, 9447488348.
Wayanad വൈത്തിരിയിലെ പ്രീമെട്രിക് ഹോസ്റ്റലിലേക്ക് വാർഡൻ ഒഴിവ്. 10-ാം ക്ലാസ് യോഗ്യതയുള്ള പുരുഷന്മാർക്കാണ് അവസരം. അഭിമുഖം മെയ് 30-ന് 11 മണിക്ക് സിവിൽ സ്റ്റേഷനിലെ ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാവുക. Phone number 04936203824. Sadi എന്റർപ്രൈസിൻ്റെ കീഴിൽ ജോലി ഒഴിവുകൾ. ISO അംഗീകൃത സ്ഥാപനത്തിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് അപേക്ഷ ക്ഷണിക്കുന്നു. ഒഴിവുകൾ: office staff, account section, management section, store keeper, billing section. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി 18 മുതൽ 28 വയസ്സ്. ശമ്പളം 12,500 മുതൽ 24,500. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8590494792. Prime ഇന്ത്യയുടെ ഓഫീസുകളിൽ ഉടൻ നിയമനം. ഒഴിവുകൾ: HR assistant, distribution office assistant, factory staff, management staff, administration. യോഗ്യത SSLC അല്ലെങ്കിൽ +2. +2 പാസ്സായവർക്കും തോറ്റവർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം 18,000 മുതൽ 36,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 28 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ഓൾ kerala വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number 9895938296. Kalady മറ്റൂരിലെ ശ്രീ ശാരദ വിദ്യാലയ ന്യൂ സൈനിക് സ്കൂളിലേക്ക് ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. മൾട്ടിമീഡിയ ആനിമേഷൻ. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 45 വയസ്സ്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററെയും ആവശ്യമുണ്ട്. യോഗ്യത BTech computer science. 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മെയ് 30-ന് മുമ്പായി CV mail ചെയ്യുക. Mail ID ssvsainicschool@gmail.com.